ഞാനിവിടെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസായിട്ടുള്ള ഉരുളക്കിഴങ്ങാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത് പച്ച ഉരുളക്കിഴങ്ങാണ് കേട്ടോ, പുഴുങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ പുഴുങ്ങാതെ വേണം നമ്മൾ ഇത് എടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ ഇതിൻ്റെ തോലൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നല്ലപോലെ ഇത് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അവലാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് അവലെടുത്തിട്ടുണ്ട്. അവലെടുക്കുമ്പോൾ ഏത് തരം അവൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം ഒരു കട്ടിയുള്ള അവലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്കൊരു മിക്സഡ് ജാറിലേക്ക് മാറ്റാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അവൽ നല്ല ഫൈനായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിൽ പറ്റാവുന്നത്രയും നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അവലൊക്കെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ തരിയില്ല, നല്ല നൈസായിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. പറ്റാവുന്നത്രയും നല്ല നൈസായിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ച അവൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം അവൽ പൊടിച്ചെടുത്താൽ പിന്നീട് വേണം നമ്മൾ ഉരുളക്കിഴങ്ങിട്ട് അരച്ചെടുക്കാനായിട്ട്. രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നീട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം എടുത്താൽ മതിയാവും, അതിൽ കൂടുതൽ ചേർക്കണ്ട. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലും ഒട്ടും തന്നെ കട്ടിയൊന്നും ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അരച്ചെടുത്ത ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ്. കൂടെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. വേണ്ടാന്ന് തോന്നിയാൽ സ്കിപ്പ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇത്രയും കൂട്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന അവലിൻ്റെ പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കാം. അപ്പോൾ പൊടി ചേർക്കുമ്പോൾ ഒറ്റയടിക്ക് ചേർക്കാതെ കുറേശ്ശെ ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനി അഥവാ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയായിട്ട് തോന്നിയാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഇത് ഒട്ടും തന്നെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ, നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ വെള്ളം പോരാൻ തോന്നിയാൽ കുറച്ചും കൂടി വെള്ളം തളിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, കയ്യിലൊന്നും ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും ഒന്ന് കുഴച്ചെടുത്തിട്ട് ചെറിയ ബോൾസാക്കി നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് വേറെ പൊടിയൊന്നും ചേർക്കാതെയാണ് പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടതിന് ശേഷം പരത്തിയെടുക്കാം. അപ്പോൾ ഇത് ആദ്യം നമ്മളിത് പരത്തുമ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ, ഒരു ഷേപ്പൊന്നും കിട്ടില്ല. അപ്പോൾ നമുക്കൊരു അടപ്പ് വെച്ചിട്ട് ഇതുപോലെ നല്ല റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. പരത്തുന്ന സമയത്ത് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയോ അല്ല എണ്ണയോ വെച്ചിട്ട് പരത്തിയാലും മതി. ഈ ഒരു തിക്നെസ്സിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. നമുക്കിത് സാധാരണ ചപ്പാത്തിയൊക്കെ ചുടുന്ന രീതിയിൽ തന്നെ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ രണ്ട് സൈഡും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. പിന്നെ ഇത് ഒരുപാട് വലുപ്പത്തിലൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ചിലപ്പോൾ കീറിപ്പോവും. അപ്പോൾ ഒരു ചെറിയൊരു സൈസ്, ഈ ഒരു സൈസിലൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ ആദ്യം നന്നായിട്ട് പരത്തിയതിന് ശേഷം ഇതുപോലെ ഒരു അടപ്പ് വെച്ച് കട്ട് ചെയ്താൽ എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് നമുക്കിതിനൊരു കറിയൊന്നും വേണ്ടി വരില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ലതാണ്.